ദാ ഇത് കണ്ടോ, എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അമ്മയൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ പോവുകയാണ് വെച്ചാൽ അമ്മ പറയും ഇത് ജ്യൂസ് അടിച്ചാൽ മതി. നമ്മളിവിടെ ഇതിനെ
ഇതിന് ഒരു പേരില്ലേ? ആ ഇതിൻ്റെ പേര് പറഞ്ഞാൽ നല്ലതായിരിക്കും.
മാതള നാരങ്ങ എന്ന് പറയും. അനാറ് തന്നെയാണ് കേട്ടോ.
അനാറ് ഇതല്ല, അനാറ് പച്ച കളറുള്ളതാണ്.
അനാറ് ഇതല്ലേ?
അനാറ് ആപ്പിളിൻ്റെ ഷേപ്പിൽ പച്ച കളറിലല്ലേ അനാറ്.
ഇത് ഇവിടെ മാതള നാരങ്ങ എന്ന് പറയും കേട്ടോ. അതാ കണ്ടോ, കാണാൻ തന്നെ എന്ത് രസമായിരിക്കും. ഇപ്പോൾ രക്തമില്ലാത്തവർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറയും.
മാതളത്തേനുണ്ണാൻ അതന്നെയാണ് സാധനം, മാതള നാരങ്ങ.
പാട്ട് പാടേ. അപ്പോൾ മാതള നാരങ്ങ. അപ്പം ഇതിന്ന് ഏട്ടനെ ഞാനിപ്പോൾ എന്താ കറി വെച്ചിട്ടില്ല കേട്ടോ. ഇന്നലത്തെ മീൻ കറി ഉണ്ട്, ഇതും കൂടെ കറി വയ്ക്കാണോ?
അതുകൊണ്ടാണ് കറി വയ്ക്കുന്ന.
കറി വെക്കാൻ വെച്ചിട്ടില്ല.
അടിപൊളി, അത് നല്ലൊരു പരിപാടി ആയിരിക്കും കേട്ടോ.
ഉള്ളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട് എന്താ ഉമ്മനേക്ക് വിട്ടപ്പോൾ ഏട്ടൻ ഇതും പിന്നെ വലിയൊരു മാങ്ങയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മാങ്ങപ്രാന്തം പിന്നെ മാങ്ങ എവിടെ കണ്ടാലും വിടില്ലല്ലോ. അതാ നമുക്ക് വൈകുന്നേരത്ത് കഴിക്കണമെങ്കിൽ ആദ്യം കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം. കാരണം ഇന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. നല്ല പരിപാടിയൊന്നുമല്ല കേട്ടോ. ഒറ്റപ്പാലം വന്നിരുന്നു. അപ്പോൾ ഇന്നലെ വെച്ച മീൻകറി ഉണ്ടായിരുന്നു. മീൻകറി ഇവർക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ളതുണ്ട്. ഞങ്ങൾക്ക് ഇക്കും കുട്ടികൾക്ക് വേണ്ടുള്ളൂ. നല്ല രസമുണ്ട്. ഏട്ടനെ കൊതിപ്പിക്കാനുണ്ടോ.
പിന്നല്ലേ, എന്താ പത് കഥ?
മൂന്നെണ്ണം കൊണ്ടുവന്നു,
കുട്ടികൾക്ക് കൊടുക്കാത്,
മൂന്നെണ്ണം കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പൊളിച്ചിട്ടൊരു പൊളി എടുത്തുള്ളൂ. കുട്ടികളും തന്നെ.
അത് കുട്ടികൾക്ക് കൊടുക്കുക, അവർ കഴിക്കട്ടെ. പിന്നെ എന്തിനാണ് കൊണ്ടുവന്നത്?
ഇത് നിങ്ങളുടെ വീട്ടിലിങ്ങനെ ഉണ്ടോ? അനിയേട്ടൻ എങ്ങനെയാണ് കേട്ടോ, എന്ത് സാധനം കൊണ്ടുവന്നാലും എങ്ങനെ പറയാന്നറിയോ? കുട്ടികൾക്ക് കൊടുക്കട്ടെ, കുട്ടികൾക്ക് കൊടുക്കട്ടെ. അതിന് ഞാൻ നല്ല ചീത്ത അറിയും. അങ്ങനെ പറയണ്ട, നിങ്ങൾ കഴിച്ചോളിയും കഴിച്ചോളിയും പറഞ്ഞാലേ ഏട്ടൻ എന്ത് എന്തെങ്കിലും കുട്ടികൾക്ക് കൊടുക്കട്ടെ, കുട്ടികൾക്ക്.
ഫ്രൂട്ട്സൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമല്ലല്ലേ, അവർ കഴിക്കട്ടെ.
അപ്പം ഏട്ടൻ്റെ വായ ഉമ്മ എൻ്റെ അമ്മ പറയുന്ന പോലെ വായ അടഞ്ഞിരിക്കുക.
നമുക്കെന്ത് ഫ്രൂട്ട്സ് വെച്ചിട്ട് അതിലൊന്നും കാര്യമില്ല, കുട്ടികൾ കഴിക്കട്ടെ.
കുട്ടികളും അടിക്കട്ടെ, കുട്ടികൾ കഴിക്കട്ടെ, കുട്ടികളുടെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അച്ചോ അതെടുത്തോ ഉണ്ണി,
പുറം പൊളിയും.
എടുത്തോ. അത് അവിടെ അപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട്, ടേബിളിൻ്റെ അടുക്ക് വെച്ചിട്ടുണ്ട്.
കിച്ചിട്ട് വേണ്ട, അച്ഛൻ കഴിച്ചോട്ടെ ഒരു കഷ്ണം.
എടുത്തോ എടുത്തോ എടുത്തോ, മൂന്നാലും എടുത്തോളൂ.
കിച്ചുട്ടാ
എടുത്തോ എടുത്തോ, പൊളിച്ചോളൂ.
ആ അതന്നെ.
അച്ചക്കൊന്നും വേണ്ട,
ഒരു പീസ് എടുത്തേക്കാം,
നീ പൊളിച്ച് കഴിച്ചോ. നിങ്ങളെ
ഒരു പീസ് എടുത്തേക്കാം.
വേണമെങ്കിൽ കഴിച്ചോ.
ഞാൻ ഒരു പീസ് എടുത്തേക്കാം.
എന്താ ഈ അച്ഛൻ എന്താ തിന്നാ ചോദിച്ചോക്കെ മുത്തേ?
തന്നെ തന്നെ. ഇതാച്ചാ, ഇതവിടെ വെക്കുന്നുണ്ട്,
അത് കൊണ്ടൊക്കെ മൂന്നാക്ക്, ഒരു മൂന്നാക്കി കഴിച്ചോ. ഇവിടെ വെക്കണ്ട, അമ്മ കഴിച്ചു, വെക്കണ്ട.
ഇതവിടെ വെക്കുന്നുണ്ട്. അയ്യോ, ഇല്ല,
കഴിച്ചടാ.
ഞങ്ങളത് ഷെയർ ചെയ്യാം, ഷെയർ ആൻഡ് കെയർ.
അച്ഛക്കൊന്ന് തിന്നോ, ചോറുണ്ടാവും.
പിന്നെ ഇതൊന്നും തിന്നു കഴിഞ്ഞാൽ പിന്നെ ചോരയ്ക്ക് അവിടേക്ക് പോണ്ട. അതാ ഫ്രൂട്ട്സിൻ്റെ കളറാ, അത് ചോരയെന്നല്ല. ഇനിയിപ്പോൾ അത് വിചാരിച്ചിട്ട് അത് ഇങ്ങോട്ട് തിന്നുമ്പോഴേക്ക് ചോര ഉണ്ടാകും പറഞ്ഞിട്ടാണ്.
ചോറുണ്ടാവും. അപ്പൊ ഒരു ചക്കം പിടിച്ചിട്ട്
തെർമോക്കോളൊന്നും അരയെ കെട്ടി നീന്താൻ പറ്റില്ല കിച്ചു.
കെട്ടിയിട്ടല്ല, ട്രൗസറിനോട് കെട്ടിയിട്ട് അത് കാണുമ്പോഴേ ചിരി വരും.
ആ നന്നായി. ട്രൗസറിനുള്ള തെർമോക്കോൾ കയറ്റിയിട്ട് കനാൽ കൂടെ നീന്താൻ നിന്ന് കഴിഞ്ഞല്ലേ.
ഇത്രയ്ക്കുണ്ട് ട്രൗസറൊക്കെ,
കാണുമ്പോഴേ ചിരി വരും.
കുപ്പിയൊക്കെ കയറ്റി വെച്ചിട്ട്. എന്നിട്ട് കുപ്പിയൊക്കെ പുറത്തള്ളുമ്പോ ആ ട്രൗസർ ചെറുത്. എന്നാലും 5-8 കുപ്പി കയറ്റി വെച്ചിരിക്ക.
കിച്ചുവിന് കനാലിൽ ചാടണോ? വലിയ കനാലിലോ? എനിക്ക് പേടിയട്ടോ, വേണ്ട വേണ്ട.
ഞാൻ കുപ്പിയൊക്കെ വെച്ചിട്ട് ചാടിക്കോളാം.
ആദ്യം ഇവിടെ നീന്തി പഠിച്ചിട്ട് അവിടെ പോയി നീന്തുക.
പഠിച്ചിട്ട്.
എനിക്കറിയാം, എനിക്കും അമ്മ ചേച്ചിക്കും അറിയാം.
നീന്തി പഠിക്ക്, ഞാനൊന്ന് കാണട്ടെ. നിനക്കറിയാന്ന് നിനക്ക് തോന്നിയിട്ട് കാര്യമില്ലല്ലോ.
എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ് കേട്ടോ.
ഞാൻ മറ്റേ ആ കൈകനാലിലൊക്കെ
നീന്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ കൈ നിലത്ത് കുത്തിയിട്ട് ഇങ്ങനെ നീന്തൽ നല്ല നീന്തൽ.
നിലത്ത് കുത്തിയിട്ടല്ല, നിലത്ത് കുത്താണ്ടേ ഞാൻ നീന്താറ് കേട്ടോ. വേണമെങ്കിൽ ചോദിച്ചോക്ക്.
നീന്തൽ നീന്തൽ നീന്തലൊക്കെ പഠിക്കേണ്ടതാണേ.
കിച്ചുട്ടാ കിച്ചുട്ടാ,
തമാശ കളിയല്ലേ നീന്തുക പറഞ്ഞാലേ. എന്താ അത്
നിലക്കടല കണ്ടോ?
അതുകൊണ്ട് നിരക്കാട്ടില്ലേ അത് കഴിഞ്ഞില്ല.
കുട്ടികൾ കൂടുതൽ.
ഇനി ഒരു അര കിലോൻ്റെ മുകളിലുണ്ടാവും. നാളെ എന്തായാലും ഇതും എന്താ നമുക്ക് കുറച്ച്
ഇതായി കെട്ടിച്ചാ ഞാൻ വെറുതെ ഇതൊക്കെ തിന്നുകൊണ്ടിരിക്കും.
കഴിച്ചോളും കഴിച്ചോളും.
എന്നാ
നല്ല ടേസ്റ്റ്. എന്നാലും വേണ്ട, പള്ളി അറിയാൻ തുടങ്ങും.
ഇതില്ലേ വറുത്തിട്ട് നാളെ നമുക്കിത് കൊണ്ടില്ലേ ഒരു ഉണ്ട ഉണ്ടാക്കാം കേട്ടോ.
ഉണ്ടല്ല മുട്ടായി ഉണ്ടാക്കിയത്.
മുട്ടായി എപ്പോഴെപ്പോഴും മുട്ടായി ഉണ്ടാക്കുമ്പോൾ മടുപ്പൊന്നുമില്ല. ഈ എൻ്റെ അനിയേട്ടനാണെങ്കിലോ ഏത് സമയവും ഈ കടലേ വാങ്ങിയിട്ട് വരുള്ളൂ കേട്ടോ. ബേക്കറി തിന്നാനേ അയക്കില്ല, ബേക്കറി വേണ്ട വേണ്ട പറഞ്ഞിട്ട്.
ഇത് കിച്ചുവിന് ഇഷ്ടമല്ലടാ?
ഇതെല്ലാവർക്കും ഇഷ്ടമാണ്. അണ്ടിപ്പരിപ്പും നിലക്കടലയും മാത്രമേ വാങ്ങുള്ളൂ എന്നുള്ളൂ.
ഇഷ്ടല്ല,
ഓ നല്ല രസമുണ്ട്.
അതാണേ.
നല്ല
മധുരം ഉണ്ടാവും ചിലതിന്.
അതന്നെ പറഞ്ഞ
മധുരം ഉണ്ടാവുക പറഞ്ഞാൽ ഞാൻ മധുരത്തിൽ അതിൽ പണിയുണ്ടേ. മധുരത്തിൽ കടല മുട്ടായി
ആ
മറ്റേ കടല വാങ്ങിയിട്ട് വരുന്നില്ല
ഉണ്ടാക്കാൻ പണിയുണ്ട്.
ഇന്ന് നമ്മൾ എന്താ പോയിട്ട് വരുമ്പോഴേ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്
അച്ഛൻ. മറ്റേ കടലല്ലേ ഇങ്ങനെ ഒരു അടക്ക പോലത്തെ ഇങ്ങനെ വന്നിട്ടുള്ളത്, അത് ഇവിടെ ഇല്ല.
അല്ല, ഇന്ന് നമ്മൾ എന്താ അടയ്ക്ക പിസ്തേ.
എന്താ സാധനം?
ഇങ്ങനെ വന്നിട്ടുള്ളൊരു സാധനം,
ആ അതന്നെ, അത് പിസ്തേ തോന്നുന്നുണ്ട്. നമുക്കന്ന് കിട്ടിയതല്ലേ.
ഇങ്ങനെയുള്ളൊരു സാധനം. ഇത് ഇതേപോലെ തന്നെ അത് തുറന്നു കഴിഞ്ഞാൽ എന്തോ ഒരു സാധനം കിട്ടും കടല
ഈത്തപ്പഴോ
അതന്നെയാണ് പിസ്തൈ.
പോലെ.
പിസ്ത ഉപ്പ് രുചിയായിട്ടുള്ളതല്ലേ?
അങ്ങനല്ല, അതിൽ ഇങ്ങനെ ഉണ്ടാവും.
വാ പൊളിച്ചിട്ടൊക്കെ ഉണ്ടാവില്ലേ, രണ്ട് തോടുണ്ടാവും.
അതിൽ രണ്ട് സാധനം, രണ്ട് കടല പോലത്തെ സാധനം ഉണ്ടാവും.
അതന്നെ ഈ കടല. ഇതാ എണ്ണ ഒഴിച്ചു,
നല്ല കടല.
ചെറിയുള്ളി ഇട്ടു. ഇതൊക്കെ കുറേ കൂട്ടുകാർക്ക് അറിയാം, പക്ഷെ കുറേ പേരറിയില്ല പറഞ്ഞപ്പോൾ mulakuvaruthapuli
എന്താണ് സംഭവം? ആ mulakuvaruthapuli ഞാനത് പറയാൻ നിൽക്കുകയായിരുന്നു. മുളകറുത്തുള്ളൊരു വീഡിയോ ഇടണമെന്ന് കുറേ ഒരുപാട് ആൾക്കാരായി പറയുന്നു.
ഒരുപാട് ആൾക്കാർ. ഇന്ന് നമ്മൾ
2-3 ദിവസമായിട്ട് അടുപ്പിച്ച് കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നു.
ഉമ്മ ഇന്ന് ഞങ്ങളുടെ ക്ലാസ്സിന്റെ പുറത്തൊക്കെയല്ലേ കൊട്ടായിന്ന്.
ഒറ്റപ്പാലത്ത് പോയ സമയത്ത് കിച്ച് ഇന്നിപ്പോൾ കിച്ചുവിന് പറയാനുള്ളൊരു മൂഡാണ് കേട്ടോ. ഓ ആ
നല്ല രസമുണ്ടമ്മ. പല്ലു എനിക്കിട്ട് നിങ്ങളെ വിളിച്ചിട്ട് കിട്ടണില്ല.
പല്ല് വാങ്ങിച്ചിട്ടോ?
ആ മൂന്നാല് പ്രാവശ്യം
ആ
അല്ല, ഇന്ന് വേറൊരു വിശേഷമുണ്ട്.
എന്താ
മക്കളൊക്കെ ആരുമില്ല അവിടെ.
ആ സുകന്യയും കുട്ടികളും ഇല്ല കേട്ടോ.
അത് ഇത്ര നേരമായിട്ട് ഓർമ്മയില്ല. അത്
ഓർമ്മയില്ലാണ്ടല്ലോ ഞാൻ പറയാൻ നിന്നപ്പോൾ കിച്ചുവിൻ്റെ വിശേഷങ്ങൾ തീരണ്ടേ, അപ്പോൾ പറയട്ടെ എന്ന് വിചാരിച്ചു. ഇതാ കിച്ചു, നമ്മൾ കടുക് താളിച്ചു. കടുക് പൊട്ടി വന്നപ്പോൾ ചെറിയുള്ളി ഇട്ടു. ഇതാ ഉണക്കമുളകില്ലേ, ഉണക്കമുളക് നമ്മൾ അമ്മയിലൊന്ന് ഇടിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഞാനപ്പം ഇപ്പം ഇങ്ങനെ ഇതിലിങ്ങനെ ഇട്ടു എന്ന് മാത്രം. ഒന്ന് ഇടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പാടൊന്ന് ജോയിൻ്റ് ആവുമായിരുന്നു.
എല്ലാം പാടെ പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളി മുളക് പൊടി ഇട്ട് ഇടിച്ചിട്ടാ.
ഉള്ളിയും മുളകും അങ്ങനെ വെറുതെ വേണമെങ്കിൽ ഇടിച്ചിട്ട് ഇങ്ങനെ വറുത്തിടാം. ഇല്ലെങ്കിൽ മുളക് മാത്രം ഇങ്ങനെ ഒന്ന് ചതഞ്ഞ് കിട്ടുമല്ലോ മുളക്, അങ്ങനെ ചെയ്യാലോ എന്ന് വിചാരിച്ചു.
നിങ്ങൾ പെരിയൊന്നുമില്ല.
അപ്പോൾ എണ്ണ ചൂടായി കടുക് താളിക്കുക. കടുക് താളിച്ചിട്ട് ചെറിയുള്ളി, വലിയ ഉള്ളിനേക്കാളും ടേസ്റ്റ് ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളി ഇടുക. ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതാ നമ്മുടെ ഉണക്കമുളക് ഇടുക. പിന്നെ ഇതാ കറിവേപ്പിൻ്റെ ഇല ഇടുക.
അമ്മ എനിക്ക് വല്ല കറിയൊക്കെ പഠിപ്പിച്ചു.
അല്ല, ഇതിനൊക്കെ മുമ്പേ ആ പുളി വെള്ളത്തിലിട്ട് വെക്കണ്ടേ?
പുളി വെള്ളത്തിലിട്ട് പറയാൻ നിൽക്കുകയാണ്.
ആ
ഇതാ കണ്ടില്ലേ, പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ പുളിയില്ലേ, പുളിയാണ് കേട്ടോ.
ആദ്യം ഇട്ട് വെക്കേണ്ടത് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം ഈ പറഞ്ഞതൊക്കെ ചെയ്യാൻ.
പിന്നെന്താ, ആ
ഇത് നോക്ക്,
അല്ലെങ്കിൽ സംഭവം മാറിപ്പോവും, പണി പാളിപ്പോവും പറഞ്ഞില്ലേ.
മാറിപ്പോ.
നല്ല അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്ന പപ്പടം.
ഇനി നമ്മളിതാ പുളി ഒഴിച്ചു കൊടുത്തോട്ടാ. ചിലവർ ഇതിൽ ഉലുവയൊക്കെ ഇടുമെന്ന് പറയുന്നൊക്കെ. നമ്മളിവിടെ നമ്മൾ ഉലുവ ഇടില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ.
അപ്പം മുളക് വറുത്ത പുളിയിൽ നിന്ന് മാറിപ്പോവും. മുളക് വറുത്ത പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
അമ്മ ഇത് കണ്ടോ എത്ര പപ്പടം.
ആ കണ്ടു.
മുളക് വറുത്ത പുളി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ.
പിന്നെന്താ,
ഇതിലിനി വല്ലാണ്ട ആർഭാടം കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് മുളക് വറുത്ത പുളിന്ന് പോയിട്ട് രസമായി പോകും.
ശരിക്കില്ലേ ഉണക്കമാന്തൾ വറുത്തതും ഇല്ല പറഞ്ഞു കഴിഞ്ഞാലേ ചുട്ട പപ്പടമോ പപ്പടം വറുത്തതോ ഉണ്ട് പറഞ്ഞു വെച്ചാൽ ഇതിന് വേറൊരു കറി വേറൊന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ.
എനിക്കിതിൽ കോമ്പിനേഷൻ ആയിട്ടുള്ളത് എന്താ പറയുക, ഒരു മുളക് ചുട്ട ചമ്മന്തിയില്ലേ, അതും മറ്റേ ഉണക്കമീനില്ലേ മാന്തള്, അതും.
നീ പോയിട്ട് നിന്റെ മുഖം ഒന്ന് കഴുകിയിട്ട് വാ.
മുഖം കേട്ട അപ്പോൾ ആ ഫ്രൂട്ട്സ് കഴിച്ചാൽ അങ്ങനെ മുഖത്ത് കൂടെ
ഇതാ പിന്നെ പുളിക്കൊരു വേവുണ്ട് കേട്ടോ. പുളി നല്ല തിളയ്ക്കണേ. പുളി തിളച്ച് പുളിയുടെ ഒരു ഇങ്ങനെ പറയുക പച്ചച്ചോയല്ലേ അത് മാറണം കേട്ടോ. എന്നാലാണ് മുളക് വറുത്ത പുളിക്ക് രസം ഉണ്ടാവുള്ളൂ. ഈ മുളക് വറുത്ത പുളി വെള്ളച്ചോറും ഉണക്കമാന്തളും ഞാനൊക്കെ
മുളക് വറുത്ത പുളിയിനോട് കിടപിടിക്കാൻ പറ്റിയൊരു കറിയില്ല തോന്നും ചില സമയങ്ങളിൽ.
ചില സമയത്തല്ല എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കേട്ടോ മുളക് വറുത്ത പുളി.
കാര്യം എന്താ വെച്ചാൽ സിമ്പിളായിട്ട് നമ്മൾ വെള്ളച്ചോറോ ചോറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇനി തേങ്ങ ചമ്മന്തിയോ അല്ലെങ്കിൽ ഉണക്ക മാന്തലോ ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ അതിന് ചേർന്ന കറി, ഏറ്റവും ചേർന്ന കറിയായിട്ട് തോന്നിയത് ചിലപ്പോഴൊക്കെ തോന്നാറുള്ളത് ഈ മുളക് വറുത്ത പുളിയാണ്.
ഇവിടെ അമ്മ മുളക് വറുത്ത പുളി,
mulakuvaruthapuli പറയുമ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അല്ല അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ തെറ്റായിട്ട് ചിലർക്ക് തോന്നുന്നുണ്ടാവും.
tharavattupuli പോരെ,
tharavattupuli mulakuvaruthapuli എന്ന് തന്നെയാണ് അതിന് ശരിക്കും അറിയാം. പക്ഷേ മുളക് നമ്മൾ സംസാരിക്കും, നമ്മൾ പറയുമ്പോഴല്ലേ mulakuvaruthapuli എന്ന് പറയുമ്പോൾ അത് ചിലർക്ക് മനസ്സിലായില്ല, ഇതെന്ത് പുളിയാണ് ഇതെന്ത് പുളിയാണ് ചോദിക്കും.
അമ്മ ഈ ഉള്ളി നുറുക്കി വെക്കട്ടെ,
ഞാൻ നുറുക്കാം. അപ്പോൾ
അത് നമ്മൾ പറയുന്ന രീതിയുടെ മാറ്റമാണ്.
പകുതിയാക്കി വെക്കണം കേട്ടോ.
ആ ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കിച്ചക്ക് മുറിച്ചെടുക്കണം.
ഇനി ഇത് കടന്നിങ്ങനെ തിളയ്ക്കട്ടെ.
തിളച്ച് മറയട്ടെ, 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 മറയട്ടെ.
കറിവേപ്പിൻ്റെയിലേക്ക് ഇതാ അത് കൂടെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കണത് ഇങ്ങനെയാണ്. എനിക്കിഷ്ടം, ഏറ്റവും ഇഷ്ടം രസത്തിനേക്കാട്ടിലും എനിക്കിഷ്ടം മുളക് വറുത്ത പുളിയാണ്. അപ്പോൾ
അമ്മ ഉണ്ടാക്കണേൽ എന്തോന്ന് ചേർക്കണോ നല്ല.
അമ്മ വെളുത്തുള്ളി ചേർക്കൂട്ടോ എൻ്റെ അമ്മ. അത് ഞാൻ പറഞ്ഞില്ലേ, ഓരോ വെളുത്തുള്ളി കൂട്ടില്ല ഇവിടെ.
ഇതിൽ വെളുത്തുള്ളി നമ്മുടെ ഇവിടെ വെളുത്തുള്ളി ചേർക്കില്ല.
പക്ഷെ
അതാ പറഞ്ഞത്, ഇതിലിനി വേറെ എന്തെങ്കിലും ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈ മുളക് വറുത്ത പുളിയിൽ നിന്ന് മാറിപ്പോവും.
ഒരു കാര്യം പറഞ്ഞോട്ടെ,
അത് നമ്മുടെ ഈ ഭാഗത്തേക്ക് മാത്രമല്ല, ഇനി ഓരോരുത്തർ ഓരോ രീതിക്ക് ചെയ്യുമ്പോൾ.
ഉലുവ കൂട്ടണവരുണ്ട്, വെളുത്തുള്ളി കൂട്ടണവരുണ്ട്.
അതെ,
പക്ഷെ എന്താ നമ്മുടെ ഇവിടുത്തെ കാര്യം അല്ല.
ഞാൻ പറഞ്ഞ നമ്മുടെ ഇവിടുത്തെ കാര്യം മാത്രമാണ്.
ഞാൻ
നമ്മളിതിലിനി വേറെ എന്തെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ അതിന് ഈ പറഞ്ഞ സാധനത്തിൽ നിന്ന് മാറിപ്പോവും.
അമ്മയ്ക്ക് വാരിയണേ
അല്ല അച്ചുവാ, എന്താ സാധനം?
മൂച്ച കിട്ടുന്ന
ഇതെന്തിനാപ്പത്?
ഗിഫ്റ്റ് കിച്ചുവിനെ കൊടുത്തിട്ടില്ല.
ഇതെന്തത്? ഇതെന്തിനാ വാങ്ങി തന്ന്?
പിറന്നാളിന് ഗിഫ്റ്റായിട്ട്, പിറന്നാളിന് ഗിഫ്റ്റായിട്ട്.
എവിടെ പൈസ
അതിന് പിറന്നാൾ എത്തണ്ടേ? അതിന് മുന്നേ ഗിഫ്റ്റാണോ ആദ്യം വാങ്ങി തന്നത്?
ആ മറ്റന്നാ പിറന്നാളാണേ.
മറ്റന്നാളാണ്. ഈശ്വരാ, അതെന്താ വേറെ സാധനം?
ഞാൻ എൻ്റെ കാശ് വാങ്ങിച്ചു, ഞാൻ എൻ്റെ കാശ് വാങ്ങിച്ചു.
ഇതൊക്കെ എപ്പോഴാണ് വാങ്ങിയത്?
നമുക്കിനി കട കയറി ഇറങ്ങേണ്ടി വരും. ഇത് ഇന്നലെ വാങ്ങിച്ച. ഇതാ മോശം ഞാൻ തരും.
ഇജിപ്പോ പൈസ ചെലവാക്കണില്ല, പൈസ ചെലവാക്കണില്ല. പൈസ ഒക്കെ നിൻ്റെ കയ്യിൽ തന്നു നോക്കുമ്പോൾ ഈ ഒറ്റയ്ക്കിരുന്ന് പൈസ ചെലവാക്കുക.
ആകെ 28. 28.
കിച്ചുട്ട് അങ്ങനെ കൊട്ടണ്ട, തലവേദന എടുക്കുന്നുണ്ട് കിച്ചു.
എന്തിനിപ്പോ കീ ചെയിൻ എന്തിനാ?
ഇത് ഇതിനിഷ്ടം
ആ, അത് നല്ല രസമുണ്ടായി കാണാം കേട്ടോ.
അല്ലേ?
അല്ല, അത് മറ്റത് കീ ചെയിനാണ്, വണ്ടിയുടെ കീ ചെയിനാണ് അത്.
അല്ല, ഇത് ഇങ്ങനത്തെ
അത് വണ്ടി കീ ചെയിനാണത്.
അച്ഛാ
എൻ്റെ വണ്ടിയുടെ കീ ചെയിൻ എങ്ങനെ നോക്കിയേക്ക്. ആ എടുക്ക്.
അച്ഛാ, ഞാനും കീച്ചേന് വാങ്ങട്ടെ വണ്ടിക്ക്,
ആരെ വണ്ടിക്ക്?
ഓട്ടോറിക്ഷയ്ക്ക്,
ഓ ഉണ്ടോ? അതാണ് എൻ്റെ വണ്ടിയുടെ കീ ചെയിന്.
ഗുഡു ഗുഡു വണ്ടിയിലൊക്കെ
അപ്പോൾ ഇത് കീ ചെയിനല്ലേ? അപ്പോൾ അത് അല്ലേ ഗിഫ്റ്റ് കൊടുത്തത് കീ ചെയിനാണ് ഗിഫ്റ്റ് കൊടുക്കുക.
വണ്ടിക്ക് ഗിഫ്റ്റ്.
ഇന്ന് നമ്മൾ ഒറ്റപ്പാലത്ത് പോയപ്പോൾ ഒരു ചേച്ചി കേട്ടോ, പേര് ഞാൻ മറന്നുപോയി, കുറേ പേരെ പരിചയപ്പെട്ടു, അതുകൊണ്ട് എന്താ പേര് മറന്നുപോയി. ആ ചേച്ചി പറഞ്ഞു അവർക്ക് ഈ പുളി ഉണ്ടാക്കാൻ അറിയായിരുന്നില്ല, പുളി ഉണ്ടാക്കി അവർക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. അതേപോലെ ഒറ്റപ്പാലത്ത് നിന്ന് നമ്മളെ ഷമീറ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ചേച്ചിയുടെ എന്താ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ പുളി ഉണ്ടാക്കി മീനും വറുത്തു, ഭയങ്കര ഇഷ്ടമായി, ഉമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചേച്ചി ഇങ്ങനെ സിമ്പിളായിട്ടുള്ളത് ഇട്ടാൽ മതി, ഒട്ടുമിക്ക കറികളും ഉണ്ടാക്കാറുണ്ട് അത്രേ. അപ്പോൾ അവർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാവാറുണ്ട്. അപ്പോൾ ചേച്ചി നാടൻ കറികൾ തന്നെ ഇനിയും വീഡിയോ ചെയ്യണം കേട്ടോ, നമ്മളെപ്പോലുള്ളവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, ഒരുപാട് ചിലവുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ
അപ്പോൾ ഈ ഇങ്ങനെയുള്ള കറികൾ ഉണ്ടാക്കാത്തവർ ഇഷ്ടം പോലെ ഉണ്ടപ്പോലെ.
പിന്നെന്താ ഇത് ചക്കക്കുരു കിട്ടില്ലേ, ചക്കക്കുരു കിട്ടുന്ന സമയത്ത് ഞാൻ പുളി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഈ ചക്കക്കുരും കൊണ്ടും ഇതേപോലെ തന്നെ നമ്മൾ പുളി വെക്കും. ഒന്നുമില്ലാത്ത സമയത്ത് എന്തെങ്കിലുമൊക്കെ പണ്ടൊക്കെ അങ്ങനെ തന്നെയല്ലേ, എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ പണ്ടത്തെ.
പണ്ടത്തെ കറികളല്ലേ.
പക്ഷേ എൻ്റെ അമ്മയും അച്ചമ്മയൊക്കെ ഇങ്ങനെ വെച്ചിരുന്നു കേട്ടോ. അപ്പം അത് എനിക്ക് ശീലമുള്ളത് കൊണ്ട് ഞാൻ ചെയ്യാമെന്ന് മാത്രം. ഇവിടെ അമ്മ വെക്കണത്, അമ്മയ്ക്ക് ചില കറികളൊന്നും അറിയില്ല, താൾ കറിയൊക്കെ അല്ലേ, അമ്മ അങ്ങനെ വെച്ചിട്ടേ ഇല്ല. ഇവിടെ അധികം മീൻ വാങ്ങുക, മീൻ കറി വെക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് അല്ലേ ഏട്ടാ.
അതെ അതെ,
അപ്പോൾ അച്ഛൻ ഈ മത്തൻ്റെ ഇലയൊക്കെ ഞാനാണ് കേട്ടോ ഇവിടെ വന്നിട്ട് തേങ്ങ അരച്ച് മത്തൻ്റെ ഇലയൊക്കെ കറി വെക്കാൻ തുടങ്ങിയത്. ആദ്യം അമ്മ വെറുതെ കഞ്ഞിവെള്ളത്തിൽ പച്ചമുളക് ഉള്ളിയും പാടെ ചതച്ചിട്ടിട്ട് വെക്കുക. ഞാൻ ഇവിടെ വന്ന് തേങ്ങ അരച്ചിട്ട് ഇങ്ങനെ വെക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു, ആ ഇതിങ്ങനെ വെക്കാൻ പറ്റില്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് ചിലവർക്ക് എല്ലാം അറിയുമായിരിക്കും, ചിലവർക്ക് പക്ഷേ ഒന്നും അറിയാത്ത ആൾക്കാർ എത്ര പേരുണ്ട് അല്ലേ.
നാടൻ കറികൾ എല്ലാവർക്കും അറിയില്ലേ? ഇതാര്?
ഇതാ മോച്ചറ് ഇതിൻ്റെ
ആ അതെ, ഇതിലും കീ ചെയിൻ ഉണ്ടല്ലോ.
ഇതാ മൂച്ച് വാങ്ങിച്ചത്, ഇതെനിക്ക് വാങ്ങിച്ചത്.
പുളി തിളച്ചോ?
ഇതാണിപ്പോൾ വിലക്കുറവ് പറഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് കീ ചെയിൻ വാങ്ങി, അല്ല പൗച്ച് വാങ്ങി പറഞ്ഞ്.
അച്ഛനതിന് എല്ലാ ആട്ടത്തിനും
ടേബിളൊക്കെ തുടയ്ക്കാം, എന്തെങ്കിലുമൊക്കെ ടേബിളിൽ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാൽ ചപ്പിന് പോയി ചപ്പ് തുണിക്ക് പകരം ഇങ്ങോട്ട് തുടയ്ക്കാം.
അല്ലേ. ആദ്യം ഏട്ടനേന്നൊക്കെ പറയുന്നുണ്ട്. ഏട്ടന് ഞാൻ ചീത്ത പറയുമ്പോൾ ഏട്ടൻ എന്നെ ചീത്ത പറയും കേട്ടോ. ആ കുട്ടികൾ ചെയ്തോട്ടെ, കുട്ടികൾ ചെയ്തോട്ടെ പറഞ്ഞിട്ട് കുട്ടികളല്ലേ നാളെ വലിയവരാവുക.
അതിനെ എൻ്റെ അടുത്ത് ഇവരെന്താ പറഞ്ഞറിയോ, ഞാൻ പൗച്ച് വാങ്ങി തരാനപ്പോൾ അവിടെ 50 രൂപയുള്ള ഇവിടെ 20 രൂപയുള്ളൂ പറഞ്ഞു.
എന്നിട്ട് ഇതിനെത്രയായി?
ആ 20
ആ
ആ
20.
അപ്പോൾ 20 രൂപയുള്ളൂ. അപ്പോൾ അവർ വാങ്ങണേ എന്താ, അപ്പോൾ അവർക്ക് ഏതായാലും പരീക്ഷയ്ക്ക് പോകുമ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. അവിടെ പോയി കഴിഞ്ഞ് സ്കൂളിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ 50 രൂപ വേണം.
കുറച്ച് ഉപ്പ് കമ്മിയുണ്ട് കേട്ടോ.
അവരിപ്പോൾ ഇവിടുന്ന് വാങ്ങിയത് 20 രൂപയ്ക്ക് വാങ്ങി.
ഇതാ കണ്ടില്ലേ, ഇങ്ങനെ തിളച്ച് തിളച്ച് മറിഞ്ഞിട്ട് ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടാ.
അപ്പോൾ ഞാൻ എങ്ങനെ വാങ്ങണ്ടെന്ന് പറയുന്നത്?
കണ്ടില്ലേ, ഇനി നമ്മളിത് ഇത്രയുള്ളൂ പണി.
പക്ഷേ ഇത് ചെയ്യേണ്ടത് മൺചട്ടിയിലാണ് ചെയ്യേണ്ടത്.
മൺചട്ടിയിലാണ്. അപ്പോൾ ഇത്
ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട് പുളി അലുമിനിയം പാത്രത്തിൽ തിളപ്പിക്കരുതേന്ന്.
അല്ല, അത് ക്ഷമിക്കണം പറഞ്ഞ പോലെ എന്താണെന്നറിയോ, നമ്മുടെ കയ്യിൽ മൺചട്ടികളില്ലേ രണ്ടെണ്ണം പൊട്ടിപ്പോയിട്ടോ, കോഴികൾ കോഴിക്കൂടിൻ്റെ മുകളിൽ കയറിയിട്ട് അത് മീൻചട്ടിയാവുകയും ചെയ്തു.
അതിന് അത് മീൻ ചട്ടിയാവും ചെയ്തു പിള്ളേരെ.
അപ്പോൾ അതിൽ പച്ചക്കറി വെക്കുമ്പോൾ ഇനി ഞങ്ങൾ എന്തായാലും നേർച്ചയ്ക്ക് പോകുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ നേർച്ചയ്ക്ക് നമ്മൾ പോണ സമയത്ത് എന്തുണ്ടായി,
എന്തുണ്ടായി, വണ്ടി സൗകര്യം ഇല്ലാത്ത ത്രിപിളിൽ പോയതുകൊണ്ടാണ് പറ്റിയത്.
വണ്ടി സൗകര്യം ഇതാ നമ്മളിപ്പോൾ തന്നെ ഇതെടുത്ത് മാറ്റി. ഇതിൻ്റെ ഒരു മണം വരുന്നുണ്ട്. മാവോ പിന്നെ അതേപോലെ തന്നെ ഒരു വലിയൊരു പ്രശ്നമാണ് വേണ്ടാന്ന് പറയണതിന് വേണം എന്ന് പറയാണ്, വേണം. അതെന്താ വെച്ചാൽ ഈ നാട്ടിൻ പുറത്ത് ഓരോ രീതികൾ വരുമ്പോൾ അത് പെട്ടെന്ന് മാറ്റിയാൽ മാറണില്ല.
ആ, നമ്മുടെ സംസാര രീതി മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ഞാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ അത് എന്താ ചിലർ പറയുന്ന ഞാൻ ചിന്തിക്കില്ല, ചിലർ പറയുന്നുണ്ട് അത് വൃത്തികെട്ട ഭാഷ, വൃത്തികെട്ടതാണ് പറയുന്നത്.
കാരണം നമ്മളിവിടെയൊക്കെ അങ്ങനെ തന്നെ സംസാരിക്കണേ.
സത്യം പറയുക ഞങ്ങളുടെ ഇവിടെ ഫുള്ളും ഈ ഒരു ഏരിയ ഫുള്ളും ഇങ്ങനെയാണ് പറയുക. അതും കൊണ്ടാണ് കേട്ടോ ഞാൻ മാറ്റാൻ ശ്രമിക്കുക.
അത് മാറ്റലൊന്നും പറ്റില്ല, മാറ്റാൻ പാടില്ല. അത് മാറ്റാൻ പറ്റില്ല പറഞ്ഞാൽ എന്താ അറിയോ, നമ്മൾ നമ്മുടേതല്ലാത്ത രീതികളില്ലേ, നമ്മൾ ചിലപ്പോൾ രണ്ട് വാക്ക് അങ്ങനെ പറയും, മൂന്നാമത്തെ വാക്ക് പറയുമ്പോൾ പിന്നെ മറ്റേ മാമക്കോയ പറയും മാണ്ട എന്ന് പിന്നെയും വരും. അതാരും പറഞ്ഞിട്ട് കാരണം അത് അവർ ശീലിച്ചതാണ്. അത് നമ്മൾ എത്ര മാറ്റി പറഞ്ഞാലും നമ്മൾ പഠിച്ചത് തന്നെ പാടൂ.
അതാണ്
അത് നമ്മൾ ഇത്ര കാലം ഇക്കണ്ട കാലമൊക്കെ നമ്മൾ സംസാരിച്ചു തന്ന രീതിയല്ലേ.
നമ്മുടെ ഇവിടെ അമ്മ സംസാരിക്കുമ്പോഴും അതേപോലെ പറയുക, നമ്മൾ സംസാരിക്കുന്ന രീതികൾ അങ്ങനെ അതേപോലെ
നമ്മൾ സംസാരിക്കാന്നുകൊണ്ട് പറയില്ല, നമ്മൾ പറയാ പറയാന്ന് തന്നെ പറയുള്ളൂ.
പറയുകയെന്ന് അറിയുക. പിന്നെ അതേപോലെ തന്നെ എന്താ സ്വൈരക്കേട് അങ്ങനെയൊക്കെയുള്ള ഓരോ വാക്കുകൾ പറയുമ്പോൾ ചിലർ പറയും എന്താ അതിങ്ങനെ പറയുന്നത്, അതിങ്ങനെ ശീലിച്ച് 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 ഇപ്പോൾ എന്താ
അല്ലാതെ എല്ലായിടത്തും എല്ലാവർക്കും മനസ്സിലാവില്ല കേട്ടോ സംഭവം. നമ്മൾ പറയുന്നതൊന്നും എല്ലാവരും ഇപ്പോൾ തിരുവനന്തപുരത്തുള്ളവർക്കൊക്കെ നമ്മുടെ ഭാഷ കേട്ട് കഴിഞ്ഞാൽ ഒരു എത്തുപിടിയും കിട്ടില്ല.
മനസ്സിലാവില്ല.
കോഴിക്കോട്ടുള്ളവർക്ക് തന്നെ മനസ്സിലാവില്ല.
ഒന്നും വേണ്ട, കോഴിക്കോട് പോയപ്പോൾ അവർക്ക് ഏറ്റവും ഇഷ്ടമായത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സംസാരത്തിൽ ലച്ച അല്ലെങ്കിൽ അവർ പറഞ്ഞ ട്ടോ ഇതൊക്കെയാണ് അവർ പറയുന്നത്. ആ ഒരു സംസാര രീതി, ആ ഒരു എന്താ പറയുക
ഇതെന്തിനമ്മ? അമ്മ, ഇതെന്തിനാ?
താറാമുട്ട വർക്ക്. ഓ മക്കളെ, എന്താ ഇന്നലെ ഏട്ടല്ലേ താറാമുട്ട വാങ്ങിയിട്ട് വന്നു.
അത് പറയാതിരിക്കാൻ പറ്റില്ല.
എൻ്റെ അപ്പോ താറാമുട്ട കൊണ്ടുവന്നു. ഒരു കുട്ടിക്ക് ആ താറാമുട്ട പറ്റണ്ടേ? ഇവർക്ക് ഈ കടയത്തെ മറ്റേ മുട്ട വെച്ചാൽ ഒരു കുഴപ്പമില്ല.
ഒന്നിനും നന്നല്ലാത്ത മുട്ട വേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
ഏട്ടൻ എന്താ ചൂടല്ലേ, ചൂടല്ലേ, ചൂടായത് കൊണ്ടൊന്ന് താറാമുട്ട കുട്ടികൾക്ക് പുഴുങ്ങി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് വന്നു.
എനിക്ക് ദേഷ്യം വന്നു ഇന്നലെ.
കുഞ്ഞനും കുഞ്ഞുണ്ണിക്കും വറുത്ത് കൊടുത്തു രണ്ടെണ്ണം കേട്ടോ. അവർ മാത്രം എങ്ങനെയാണ് കഴിച്ച്, ഏയ് അവർക്ക് ആർക്കും പറ്റിയില്ല. അമ്മ വന്നിട്ട് ഇന്ന് ഏട്ടൻ പറഞ്ഞു എന്നാൽ നമുക്ക് താറാമുട്ടയും കൊണ്ട് കറി ഉണ്ടാക്കിയാൽ പോരെ ചോദിച്ചു. ഇവർ മൂന്നാളും പറഞ്ഞു ഞങ്ങൾക്ക് മൂന്നാൾക്കും വേണ്ട. ഇവർക്ക് മൂന്നാൾക്കും വേണ്ട, മറ്റൊരു ഇല്ലേ. അപ്പം അനിയേട്ടൻ പറഞ്ഞു എടുത്തിട്ട് ഫുള്ള് അത് പൊരിച്ചളേ, ഇനി ഇവിടെ താറാമുട്ട വാങ്ങില്ല.
അതന്നെ, ഞാൻ ഒറ്റയ്ക്കണ്ട് ഇരുന്ന് തിന്നോളാം, ഒറ്റയ്ക്ക് ഇരുന്നാൽ തിന്നോളാം. 4 മുട്ടയല്ലേ ഉള്ളൂ.
ഒറ്റയ്ക്കല്ല, അനിയനുണ്ട്.
ആ, ഞങ്ങൾ രണ്ടാളും കൂടി എടുത്ത് തിന്നോളാം. ഞങ്ങൾ ആരും തൊടണ്ട കേട്ടോ.
സ്മെല്ല്.
ആ സ്മെല്ലുണ്ടാവും.
എടി ഇല്ലടി, കുരുമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താ സ്മെല്ലാ ഉണ്ടാവുക?
എന്തിൻ്റെ സ്മെല്ലുള്ളത് ദൈവേ? താറാമുട്ടയ്ക്ക് സ്മെല്ലേ.
ഇതാ
അപ്പോൾ നാടൻ കോഴിയുടെ മുട്ടയ്ക്ക് എന്താ സ്മെല്ലില്ല?
അതാര് പറഞ്ഞു? അല്ല, നാടൻ കോഴിയുടെ മുട്ടയ്ക്ക് നല്ല ഇതിനെ പോലത്തെ ഇതിനേക്കാളും സ്മെല്ലാണ് അതിൽ.
അതിന് സ്മെല്ലില്ല.
നാടൻ കോഴി മുട്ട ഒരു കഷ്ണം ഇഞ്ചി ഇടുന്നുണ്ട് കേട്ടോ മുട്ടയിൽ. എന്താ
എന്തൊക്കെ കിട്ടാത്ത
അതിപ്പോ തിന്നിട്ട് അത് തോന്നില്ല, തിന്നില്ലേ.
ഇവർ
അച്ചു, ഇതൊക്കെ നല്ല നല്ല സാധനങ്ങളാണ്. ഞാനിപ്പോൾ അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഇന്ന് താറാവ് കണ്ടത് കടയിൽ പോയപ്പോൾ.
അച്ഛൻ വാങ്ങാൻ
ഇന്നൊരു താറാവ് വാങ്ങട്ടെ ചോദിച്ചപ്പോൾ ഏയ് അതൊന്നും വേണ്ട, നിങ്ങൾക്ക് ആ നന്നല്ലാത്ത കോഴി അത്
അത് തിന്ന്.
ഞാൻ ചോദിച്ചു കേട്ടോ മക്കളോട് പറഞ്ഞേ എന്തെന്നറിയോ, എന്നാ താറാവ് വാങ്ങിയിട്ട് വരട്ടെ, എന്നാൽ അത് വരട്ടിയാ നാളേക്കും ആയില്ലേ, അത് ചെയ്യാലോ പറഞ്ഞു.
അരക്കിലോന് കിട്ടിയാലും ധാരാളമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പം അമ്മയ്ക്കും അച്ഛനും ചാച്ചനും ഉള്ളത് വാങ്ങിക്കോ, ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞു. ആ പിന്നെ ഇപ്പം എന്താ, ആ
ഞങ്ങൾക്ക് നൂഡിൽസ് മതി.
ആരാണ് ഇങ്ങനെയൊക്കെ? എൻ്റെ അപ്പോ നാടൻ പുഴമീൻ പറ്റില്ല, നാടൻ കോഴി
ആ പുഴമീൻ ഞാൻ കഴിക്കും.
പിന്നെ ആരാ കഴിക്കാത്ത? അമ്മ കഴിക്കുമോ? കിച്ചു കഴിക്കില്ല, കിച്ചു കഴിക്കില്ല, അമ്മും കഴിക്കില്ല, അമ്മയും കഴിക്കില്ല.
ഞാൻ മീനൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ.
പിന്നെ ആര് കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്?
ഞാൻ
നീ കഴിക്കാൻ വേണ്ടിയിട്ട്, നീ ഞാനും ചാച്ചനും കഴിക്കാൻ വേണ്ടിയിട്ടോ? ആ,
മേമ ഉണ്ടെങ്കിൽ മേമ കഴിക്കുമായിരുന്നു.
നമുക്ക് മൂന്നുപേർക്കും നാലുപേർക്കും മാത്രമായി കഴിക്കാൻ വേണ്ട.
നിങ്ങൾക്ക് മൂന്നാൾക്ക് നാലാൾക്ക് വേണ്ടി, ബാക്കിയുള്ളവർക്ക് പിന്നെ വേറൊരു കറി.
ഏട്ടൻ മലമ്പുഴയ്ക്ക് പോവാൻ നിന്നതാണ് കേട്ടോ.
ഇവർക്ക് വെജിറ്റേറിയൻ ആക്കാം.
അച്ചു, നമ്മളെന്ത് കൊണ്ടുവന്നാലും അത് എല്ലാവരും കൂടി കഴിക്കുമെങ്കിലേ ആ കൊണ്ടുവരുന്നതിൽ രസമുള്ളൂ.
മലമ്പുഴ പോയിട്ട് മീൻ സുകന്യയ്ക്കും ഇഷ്ടമാണ് കേട്ടോ താറാമുട്ട.
മറ്റേതില്ലേ
അവള്
അതിപ്പോൾ ആർക്കും ഇഷ്ടമാണെന്നല്ലല്ലോ, ഒരാൾ കഴിക്കില്ല പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്ന വേസ്റ്റായി. എൻ്റെ കണക്കിൽ അതങ്ങനെയാണ്.
എന്ത് വാങ്ങാ
അത് എല്ലാവരും കൂടി കഴിക്കുമ്പോഴാണ് അതിലൊരു സന്തോഷമുള്ളൂ.
മറ്റേ ഇവിടെ പോയില്ലേ?
അല്ലാണ്ട് ഇപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ളവർക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് ഞാനിത് എത്ര വാരി തിന്നിട്ട് എന്താ കാര്യം?
അതല്ല കേട്ടോ രസം. ഇവിടെ ഞണ്ട് വാങ്ങിയ മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ മത്തി, അയില അങ്ങനെയൊക്കെയുള്ള മീനുകൾ കഴിക്കുകയുള്ളൂ.
അമ്മയ്ക്ക് നന്നല്ലാത്ത മീനെ തിന്നറിയും അല്ലേ?
അതെ, ഏറ്റവും നന്നല്ലാത്തത് എന്താണെങ്കിൽ അത് മാത്രമാണ് അമ്മയ്ക്ക് പറ്റൂ.
മത്തി നല്ല വിറ്റാമിനുള്ള മീനാട്ടോ മത്തി, ഞാനതേ കഴിക്കുള്ളൂ. പിന്നെ എനിക്ക് ഉണക്കമീൻ, ഉണക്കമാന്തൾ,
പിന്നെ വിറ്റാമിൻ എ അമ്മ
വിറ്റാമിൻ A to Z ഒക്കെ മത്തിയിലാണ്,
ഉണക്കമുള്ളനൊക്കെ. പക്ഷേ ഇവിടെ ഇവരെല്ലാം ഞാനപ്പോൾ മോരുകറി ഉണ്ടാക്കി വെക്കും കേട്ടോ.
മത്തിയിലല്ല A to Z.
എനിക്ക് ഇവർക്ക് മീൻകറി ഉണ്ടാക്കുമ്പോൾ ഇന്നലെ തന്നെ ഞങ്ങൾ മീൻകറി ഉണ്ടാക്കിയ സമയത്ത് തുള്ളി മോരൊഴിച്ചിട്ട് ചോറുണ്ട്.
എല്ലാം മീൻകറിക്ക് മീൻകറി വേണം.
കാല് കടയേ, നിങ്ങൾ കാല് കടയെ പറഞ്ഞിട്ട് ഇരിക്കുന്ന സ്ഥലം ഏതാണെന്നറിയോ?
അതാ മാറി മാറി നീച്ച. എന്താ ഞാനെന്താണെന്നറിയോ, എനിക്ക് കുറേ നേരമായിട്ടേ കാലല്ല ഇടുപ്പ് ഭയങ്കര വേദന കേട്ടോ. അപ്പം
വീതനയിൽ ഇരിക്കാൻ പാടില്ല പറയാം, പക്ഷെ നമ്മളിവിടെ ഇങ്ങനെ വീതനയിലും ഓക്കെ എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ വീതനയിലെ കിട്ടിയ സ്ഥലം എവിടെ വെച്ചെങ്കിൽ അവിടേക്ക് ഇരിക്കലുണ്ട്
നമ്മളന്ന് പോയതന്നെയല്ലേ അമ്മ?
പെങ്ങളൊക്കെ വരണല്ലേ ഏട്ടാ, പെങ്ങളൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ
എല്ലാവരും.
ഇവിടെ തന്നെയാ എല്ലാവരും.
എല്ലാവരും ഈ അടുക്കളയിൽ തന്നെ ഇരിക്കും. കോലായിലേക്കാട്ടിലും കൂടുതൽ അടുക്കളയിലായിരിക്കും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടം അടുക്കളയിൽ. കുറേ ആയിട്ടോ നമ്മളും എന്താ അവൾ വന്നു പോയിട്ടും നമ്മളങ്ങോട്ട് പോയിട്ടും കുറച്ചായി. ഇനിയിപ്പോൾ എന്തായാലും സ്കൂളിൽ പരീക്ഷ, മക്കളുടെ പരീക്ഷയും കാര്യങ്ങളും അതിനെന്താ ഇതിൽ പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരാഴ്ച ഉണ്ടെങ്കിൽ 4 ദിവസം നമുക്ക് പുറത്തെന്തെങ്കിലും ആവശ്യത്തിന് പോകണല്ലേ ഏട്ടാ. 4 ദിവസമല്ല, ചിലപ്പോൾ 5 ദിവസം ആശുപത്രി കേസോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട്. ഇപ്പോൾ കിച്ചുവിൻ്റെ ഈ അറ്റത്തെ 2 പല്ലും അവൻ്റെ കേട് വന്നേക്കണു. ഇനി ആ 2 പല്ല് പറിക്കാൻ പോകണം. താറാമുട്ടയുടെ വലിപ്പം നോക്കിയോക്ക്.
ഇതാണ് ശരിക്കും താറാമുട്ട.
മുട്ട
മറ്റേത് കോഴിമുട്ട വലിപ്പം ഉണ്ടാവും.
പക്ഷെ ഇതിൽ കഴുകുക കേട്ടോ.
അമ്മ മറ്റേ കേക്ക മറ്റേ ഫേക്ക്
അത് വളർത്തുന്ന വീട്ടിൽ വളർത്തുന്ന താറാവിൻ്റെ മുട്ടയായിരിക്കും ചിലപ്പോഴേ.
ഇതോ?
ഇത് പുറത്തു കൂടെയൊക്കെ ഇങ്ങനെ മേയാൻ വിടില്ലേ, പാടത്തു കൂടെയൊക്കെ.
ആ
ആ നിങ്ങൾ കണ്ടിട്ടില്ല അതില്ലേ? ഇവിടെ പണ്ട് പാടം, നമ്മുടെ കൃഷി ഉള്ള പാടല്ലേ, നെൽപ്പാടല്ലേ, നെൽപ്പാടല്ലേ.
പണ്ട് പാടല്ല, നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു.
ഈ നെൽപ്പാടത്ത് കൂടെ ഇങ്ങനെ കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കുറേ താറാവുകൾ വരും. താറാവിനെയും കൊണ്ട് വരും കൂട്ടങ്ങളായിട്ട്. ഒരു 10 200 300 ഉണ്ടാവും അതിൽ.
എന്നിട്ട് താറാമുട്ട
അത്രയും താറാവുകൾ വരും. എന്നിട്ട് അവരിവിടെ ഇങ്ങനെ വന്നിട്ട് എവിടെയെങ്കിലും ഒരിടത്ത് ഒരു പരന്ന സ്ഥലത്ത് ഒരു കൂടുണ്ടാക്കിയിട്ട് അവരതിൻ്റെ വക്കത്ത് കിടക്കും. എന്നിട്ട് രാവിലെ അതിനെ തുറന്ന് വിട്ടിട്ട് പാടത്ത് കൂടെ ഇങ്ങനെ മേയ്ക്കും. വൈകുന്നേരം പിന്നെയും കൊണ്ടുവന്നിട്ട് മുളയ്ക്കും. അങ്ങനെ ചിലപ്പോൾ ഒരു 10-15 ദിവസമോ 20 ദിവസമൊക്കെ നമ്മുടെ ഭാഗത്തുണ്ടാവും ഇത്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് മുട്ട വാങ്ങുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1-2 രൂപ വിലക്കുറവിൽ മുട്ട കിട്ടും. നല്ല വലിയ വലിയ മുട്ടയായിരിക്കും.
മറ്റേ ഓസ്ട്രിച്ചിന്റെ മുട്ട എത്ര ഉണ്ട്?
അത്രയൊന്നും ഉണ്ടാവില്ല. താറാവ് മുട്ട വലിപ്പം ഉണ്ടാവുമോ? അവൾക്ക് ഈ വിചാരിച്ചിട്ടുള്ള മുട്ടയൊന്നായിരിക്കില്ല. അപ്പോഴേക്ക് എവിടേക്കാ പോണ്.
എന്താ?
കണ്ടോ മുട്ടയുടെ കളറിനെ കണ്ടോ?
താറാവ് മുട്ട ഇവിടെ ഇങ്ങനെ വാങ്ങലേ അപൂർവമാണ്.
ഓറഞ്ച്.
കാരണം എന്താ വെച്ചെങ്കിൽ താറാവ് മുട്ട കിട്ടുന്നത് ഈ പറയുന്നത് കോഴിമുട്ടയുടെ ഷേപ്പിലുള്ള അത്ര വലിപ്പമുള്ളതാണ് കിട്ടുക.
അപൂർവമാണ് കേട്ടോ.
അപ്പോൾ പിന്നെ അത് വാങ്ങില്ല.
ആദ്യം കുറേ ഹിന്ദിക്കാർ ഹിന്ദി അണ്ണാച്ചിമാർ വരുമായിരുന്നു കേട്ടോ ഇതിന്.
ആ
അപ്പോൾ സുകന്യക്ക്
അത് അവരാണ് ചെറിയ താറാവ് മുട്ട കൊണ്ട് വരുന്ന ആൾക്കാർ.
ഭയങ്കര ഇഷ്ടമായി താറാമുട്ട അല്ലേ?
പൊട്ടിയത്.
ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ എനിക്കത്ര ഇഷ്ടമല്ല, പക്ഷെ സുകന്യക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുഴുങ്ങിയിട്ടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങും, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവർ കഴിക്കില്ല, ചെറിയവർ കഴിക്കും കേട്ടോ. ഇന്നലെ ചെറിയവർക്കും ഇഷ്ടമായി. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടേ.
കുട്ടനാട് ഭാഗത്തൊക്കെ ഇല്ലേ, അവിടെ എല്ലാവർക്കും അത് വെക്കുന്നത് വേറെ രീതിക്കായിരിക്കും കേട്ടോ. കാരണം അവർക്കിത് പ്രധാനമായിട്ടും കോഴി ഇറച്ചിനേക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്ന താറാവാണോ എന്നൊരു സംശയമുണ്ട്. കാരണം അവിടെ താറാവ് കൃഷിയായിട്ടേ ചെയ്യുന്നുണ്ട്. ആ താറാവിനെ എന്തൊക്കെയോ പക്ഷിപ്പനിയൊക്കെ വന്നപ്പോൾ താറാവിനെ കുറേ എണ്ണത്തിനെ കൊല്ലുകയൊക്കെ ചെയ്യില്ലേ അവർ. അപ്പോൾ അവർക്ക് അവരുടെ റെസിപ്പി അടിപൊളിയാവാനുള്ള സാധ്യതയുണ്ട്.
ഇത് നമ്മുടെ അടിപൊളി കേട്ടോ. മീൻ കറി ഇതാ ഉണ്ട് കേട്ടോ, കണ്ടോ വറ്റിയിരിക്കുന്നു.
അത് വേണ്ട, താറാമുട്ട വേണ്ട,
കുഴപ്പമില്ല. തിന്ന അമ്മൂച്ചി എത്ര തിന്നാ?
അമ്മ അത് വേണമെങ്കിൽ എടുത്തോ, നാടൻ മുട്ടയും.
ഇതിലൂടെ മിക്സ് ചെയ്താൽ മതി.
നാടൻ മുട്ടയുണ്ട്, അതെടുത്തോ. അതിലൂടെ മിക്സ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. താറാമുട്ട വേറെ, പാലിൽ കൂടെ മോര് മിക്സ് ചെയ്താൽ മതിയോ ചിലപ്പോൾ.
പാലിലൂടെ മോരും. ഓ, എന്നിട്ട് ഫെയിലായോ?
താറാമുട്ട ടേസ്റ്റ് കിട്ടോ, അതിനൊക്കെ.
പപ്പടം കാച്ചിത്തരാം, പുളിയും
ഇല്ല, അതിന്നെടുത്തോ, അതിന് മുട്ടയുണ്ടായി. ഇന്നലെ എന്തൊക്കെ മുട്ടയിട്ടില്ല, മറ്റേ കറുത്ത കോഴി മുട്ടയിട്ടുണ്ടല്ലോ.
ഏന്ന് അതാ രണ്ടെണ്ണം ഉണ്ടേ, രണ്ട് മുട്ട ഉണ്ട്. നീ നിനക്കും കിച്ചൂനും വേണമെങ്കിൽ എടുത്തോ. അച്ചട്ടി പിന്നെ ഏതും കഴിക്കും.
ഇത് പൊട്ടിച്ചോ പൊട്ടിച്ചോ?
ഞാൻ
ഇത് ഇങ്ങനെയൊക്കെ മറിച്ചിടാൻ പറ്റിയപ്പോൾ ഇത്
നോക്കാം, പറ്റിയാൽ പറ്റും. ഏട്ടന് ഈ പൊട്ടിച്ച് കുത്തി കുത്തി പൊട്ടിച്ചതാണ് ഇഷ്ടം കേട്ടോ. അതാണ് ഏട്ടൻ പൊട്ടിച്ചോ പൊട്ടിച്ചോ പറയും. ഞാനെങ്ങനെയാണെന്നറിയോ, കുത്തി പൊട്ടിക്കാതിരിക്കുക വെച്ചാലേ.
അതങ്ങനെ മറിയുമോ? അല്ലെങ്കിൽ എറിഞ്ഞ് മറക്കേണ്ടി വരും.
ആ കൈ കൂടെ
ഏറെക്കുറൊക്കെ ആയി.
നിങ്ങൾ പറഞ്ഞത് കൊണ്ട് ഞാൻ ചെയ്തതാണ്.
നിങ്ങളടുത്ത്
നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടപ്പോൾ അത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് മാറ്റിയിട്ട് ടേസ്റ്റൊക്കെ മാറ്റി ഉണ്ടാക്കിയാട്ടോ കേട്ടോ.
ഇഞ്ചി ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുരുമുളക് ഇട്ടിട്ടുണ്ട്.
കഴിക്കുക, ഇതൊക്കെ നല്ലതാകുമ്പോൾ ഇതൊക്കെ കഴിക്കേണ്ട ഒരു സാധനങ്ങളാണേ.
വേണ്ടേ? മറ്റേ മുട്ട വേണോ? അത് അമ്മൂൻ്റെ മുഖം നോക്ക്, തൃപ്തിയാവാണ്ട് കഴിക്കാൻ പാടില്ല കേട്ടോ അമ്മ.
കഴിക്കാറില്ല.
ഏത് ഭക്ഷണം ഇത് കിട്ടാത്ത ഒരുപാട് പേരുണ്ട്.
ഇത് ഭക്ഷണമാണ് കേട്ടോ.
അമ്മ ഞാൻ കഴിക്കേ.
കഴിക്ക് കഴിക്ക്. അച്ചുവോ
ഞാൻ മുട്ട കഴിക്കാം.
വെള്ളം ഒഴിച്ച പോലെയാണ് കണ്ട അമ്മൂന്.
പാത്രം വേണമെങ്കിൽ എടുത്തോളൂ.
അത്രയ്ക്ക് ഇനി ഇത് ലാസ്റ്റ് ഒരൊറ്റ മോന്തലാണ്.
അമ്മ അത് വേറെ പാത്രത്തിലാണ്.
അയ്യോ, പപ്പടം വേണ്ടേ? ഇതിനിപ്പം ഇങ്ങോട്ട് തന്നെ ചിലപ്പോൾ കൊണ്ടുവരട്ടോ
കൊണ്ടുവന്ന് വേണ്ട, കഴിച്ചോളണേ കേട്ടോ.
കഴിച്ചിട്ട് വന്നോ
കഴിച്ചോളം പറഞ്ഞാൽ റിസ്ക് എടുക്കാനും നിൽക്കണ്ട കേട്ടോ.
പപ്പടം.
ഉള്ളി
അല്ല, റിസ്ക് എടുത്തൊന്നും കഴിക്കരുത് അറിയാ.
അവിടെയുള്ള ഉള്ളി കിച്ചു കൊടുത്ത്. മീൻകറി അനിയനെ കൊടുക്കട്ടെ കേട്ടോ. മീൻകറി പുളി അവിടെ കൊണ്ട് വെച്ചാലില്ല, ഞങ്ങളെല്ലാവരും അങ്ങോട്ട് കഴിക്കട്ടെ എന്നാ.
കഴിക്കില്ല ഉറപ്പാണ്. എന്താ അച്ചു നീ ഇങ്ങനെ?
എന്താ ചാച്ചനെ കൊണ്ട് കൊടുത്തിട്ട് കേട്ടോ.
കാര്യം എനിക്ക് ഉള്ളതാണ് ഇത്രയ്ക്കുള്ളതാ.
ഏ പപ്പൂന് ആരാ കൊടുക്കുക?
ആ കുഴപ്പമില്ല.
ഏട്ടന്
പപ്പുക്ക്
വേണ്ട വേണ്ട വേണ്ട. എന്താ എൻ്റെ കുട്ടീണ്ടേ.
ഇതാമ്മ.
അത് ഉപ്പിലിട്ടേക്കണം. ചാച്ചന് വേണോ വെച്ചാൽ ഇത് മതി, ഇതിൽ മതി.
ഇതാ ഇതെന്താണ് ഇതെടുത്തിട്ട് അതിലുണ്ടാക്കണ്ട കിച്ചു, ആ സാധനത്തിൽ ഉണ്ടാക്കാൻ പാടില്ല.
അവനൊരു രണ്ടെണ്ണം ഒക്കപ്പാടെ കഴുകാനാക്കണ്ട.
അയ്യോ, ഇവിടെ ഉണ്ടായിരുന്ന ഗ്ലാസ് ഒക്കെ പൊട്ടിക്കൊണ്ട് വരാം.
കിച്ചു തന്നെ സ്വന്തമായി അവനുള്ള മുട്ട ഉണ്ടാക്കും കേട്ടോ. നമ്മളാരും അവനെ സഹായിക്കേണ്ട ആവശ്യമില്ല.
ഏയ്
അച്ചുട്ടി അച്ചുട്ടി കണ്ടോ? അച്ചുട്ടിയില്ലേ ഇന്ന് സെൻഡ് ഓഫൊക്കെ. ഇനി അവൾ 7ന്ന് 8ക്ക് പോകുമ്പോൾ അവളുടെ കുറേ കൂട്ടുകാരികൾ പോവില്ലേ? നിരഞ്ജന പോയി.
അവര് പോകുന്നുണ്ട്.
അച്ഛൻ്റെ കൂട്ടുകാരികളെ പറ്റിയിട്ട് വീഡിയോയിൽ പറഞ്ഞപ്പോൾ അച്ഛൻ്റെ കൂട്ടുകാരികളില്ലേ വീഡിയോ കണ്ട് ഭയങ്കര ചിരിയായിരുന്നു അത്രേ. ഏയ് അച്ഛൻ എന്നിട്ട് പറയാ വന്നിട്ട് കണ്ടു കേട്ടോ കണ്ടു കേട്ടോ പറഞ്ഞു അത്രേ. അച്ഛൻ്റെ
ഇതെടുക്കണ്ട, ഇങ്ങനെ എടുക്ക.
എന്താ അടിയിൽ നിന്ന് എടുക്ക്.
നെല്ലിക്ക വരുന്നു. കണ്ണിമാങ്ങയൊക്കെ ആരോടെ കൊണ്ടുവന്ന
കണ്ണിമാങ്ങയൊക്കെ ഇത് ഈ കയ്പുള്ള കണ്ണിമാങ്ങയൊക്കെ ആരാ കൊണ്ടുവന്നിട്ട്?
കയ്യും കൊണ്ടാണ് എടുത്തളേ. അത് പൊന്നൂസല്ല കുഞ്ഞൻ കൊണ്ടുവന്നതാ അതൊക്കെ.
അത് കണ്ണിമാങ്ങ ടേസ്റ്റ് വന്നിട്ട് ഇട്ടോ ഇട്ടോ ചിലപ്പോൾ നന്നാവും കേട്ടോ.
ഞാനും അറിയില്ല എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്.
അറിയില്ല എന്ന് പറയുകയും ചെയ്തത്, ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യരുത്. കാരണം ഇതൊരു സ്പെഷ്യൽ.
പുളി വെള്ളത്തിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പുളി വെള്ളത്തിലിട്ട് വയ്ക്കുക. ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പിൻ്റെ ഇല ലേട്ടാ.
ഉപ്പിടണ്ട.
ഇതിലെന്ത് മാത്രം ചെറിയ ഉള്ളി, കറിവേപ്പിൻ്റെ ഇല, ഉണക്കമുളക്, ഉപ്പ്, എണ്ണ ഒഴിക്കുക, കടുക് താളിക്കുക, ചെറിയ ഉള്ളി ഇടുക, ഉണക്കമുളക് ഇടുക, കറിവേപ്പിൻ്റെ ഇല ഇടുക.
10 മിനിറ്റ് കൊണ്ട് പെട്ടപ്പം കറിയാവും.
അടിപൊളി. എന്താ
അതിൻ്റെ കൂടെ ഉണക്ക മീനോ അല്ലെങ്കിൽ കുറച്ച് ചുട്ട മുളക് കൊണ്ട് തേങ്ങ അരച്ച ചമ്മന്തിയോ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മുളക് ചുട്ട് തേങ്ങയിലും വേണ്ട, മുളക് ചുട്ടരച്ച ചമ്മന്തി ആണെങ്കിലും മതി.
എനിക്കൊരു പപ്പടം.
നമുക്ക് വയറ് നിറച്ച് ഊണ് കഴിക്കാം.
ആ ഒരു രസം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ചോറ് ഇഷ്ടമുള്ളവർക്കുള്ളതാണ് കേട്ടോ അത്.
അച്ചു തല, അച്ഛൻ്റെ മുടി ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടിക്കേട്ടോ. അവൾ അവളുടെ ചേച്ചിയും പാടെ കൂടിയിട്ട് ഇവിടെ ഇങ്ങനെ വെട്ടിക്കുകയാണേ.
ഇല്ല.
വെട്ടിയിട്ട് ഇതാട്ടോ ഇവിടെ. അതിന് ഞാൻ കളിയാക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ വീഡിയോയിൽ ഞാനത് കാണിച്ചു കൊടുക്കട്ടെ പറയുമ്പോൾ തലയിൽ വേണ്ടമ്മോ വേണ്ടാന്ന് അവളൊരു തൊപ്പിയിട്ട്.
തൊപ്പിട്ടിട.
ഇന്ന് അച്ചു എന്താ ഇവിടെ പോയിരുന്നു പറഞ്ഞില്ലേ, കാഞ്ഞിരപ്പുഴ പോയി. അപ്പം എൻ്റെ ഏട്ടൻ്റെ കുട്ടീനെയൊക്കെ കട്ടുത്രേ. അപ്പം അടുത്ത വർഷം അച്ചു ഇതാ നമ്മുടെ സത്രങ്കാവുന്ന് ഇനി എന്താ ഹൈസ്കൂളിലേക്ക് എത്തും.
ഹൈസ്കൂളിലേക്ക് എത്തുകയാണ്.
അപ്പം അച്ചുവിൻ്റെ കൂട്ടുകാരികൾ, വീഡിയോ കാണുന്ന കൂട്ടുകാരികളില്ലേ, എന്തായാലും അച്ചുവിൻ്റെ ക്ലാസ്സിൽ തന്നെ വന്നിരിക്കണം കേട്ടോ.
ആ പിന്നെ ഇന്റെ
അങ്ങനെ എല്ലാവർക്കും തോന്നുന്നിടത്ത് പോയിരിക്കാനൊന്നും പറ്റില്ല. അതൊക്കെ ഓരോ ക്ലാസ്സിലേക്കുള്ള കുട്ടികളൊക്കെ വേർതിരിച്ച് വെക്കും
അച്ചുവിൻ്റെ ക്ലാസ്സിൽ തന്നെ വന്നിരിക്കണം. കാരണം
ഈ അമ്മയ്ക്ക്
സ്കൂളിലുള്ളവർ, മാഷന്മാർ.
കാരണം എന്താണെന്നറിയോ, അന്നന്നത്തെ വിശേഷങ്ങൾ, അന്നന്ന് എന്തൊക്കെ കറി കൊണ്ടുവന്ന് അന്നന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ വന്ന് പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് കാണാ പാടായിട്ട് അറിയാം ഓരോ കാര്യങ്ങൾ വന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും അടുത്ത കൊല്ലം നിങ്ങൾ എൻ്റെ അച്ചുട്ടിയുടെ അടുത്ത് തന്നെ വന്നിരിക്കണം കേട്ടോ.
അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോ നമുക്ക് ഒരുമിച്ച് പോവാം.
ആ അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ എല്ലാവരും ഫോൺ വിളിച്ചോളൂ, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പോകാം അല്ലേ. അപ്പോഴേ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. എനിക്കിന്ന് പോയി യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും, എന്നിട്ട് കനാലിലൊന്ന് ഇറങ്ങി മേലൊക്കെ കഴുകണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ജലപിശാച് ഉണ്ടാവുന്നോ വെള്ളത്തിലിപ്പോ?
നാളെ കാണാം.
ജലപിശാചൊന്നുമില്ല. ഓ എന്താ എന്നെ പേടിപ്പിക്കുന്നത്?
ഉണ്ട്.
ഏ.
ഇല്ല.